കെ ടി തോമസ് കാൽവരിമൗണ്ട് മലനിരകളിലെ ഒരു സാധാരണ ഏലകർഷകൻ. തന്റെ ഏലകൃഷിയുടെ സംരക്ഷണത്തിനായുള്ള തിരച്ചിലിൽ യൂട്യൂബിലൂടെ മനക്കൽ ആഗ്രോ ഫാർമയുടെ മരുന്നുകളെക്കുറിച്ച് അറിയുന്നു. ഹോമിയോ മരുന്നുകൾ വളമായി ഉപയോഗിക്കുന്നതിന്റെ ഗുണമേന്മകൾ തിരിച്ചറിയുന്ന കെ ടി തോമസ് പിന്നീട് തന്റെ ഏലത്തൈകളിൽ മനക്കൽ ആഗ്രോ മരുന്നുകൾ വളമായി ഉപയോഗിക്കുന്നു. ഉപയോഗശേഷമുള്ള അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിലൂടെ നമ്മൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാം.
എൻ്റെ പേര് കെ ടി തോമസ് ആണ്. ഞാൻ കാലൂരുണ്ടിൽ താമസിക്കുന്നത്. ഞാൻ ഈ പിന്നെ മനക്കൽ ആഗ്രോ ഫാർമയെ പറ്റി യൂട്യൂബിലാണ് കാണുന്നത്. ഇതും വേറെ ഹോമിയോയുടെ ഇത് കണ്ടു. അപ്പോൾ ഇങ്ങനെ അന്വേഷിച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടെ പറഞ്ഞു ഹോമിയോ മരുന്നില്ല, അതൊന്നും ഇത് വള ഏലത്തിന് ഏക്കില്ല എന്ന് പറഞ്ഞു. എന്തായാലും ഞാൻ ഈ തയ്ച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ രണ്ട് ഇപ്പോൾ രണ്ട് അഞ്ച് മൂന്ന് നാല് ഒമ്പത് മാസത്തോളമായി. ആകപ്പാടെ ഇത് ഒരു പ്രാവശ്യം ആദ്യം മരുന്നടിച്ചു. അത് കഴിഞ്ഞ് രണ്ടാമത് ഇത് ഈ സാധനം വിട്ട് രണ്ട് സെപ്റ്റംബറിലും കണ്ട് ആദ്യം മേടിക്കുന്നത്. അന്നൊന്ന് അടിച്ചു. പിന്നെ ഇത് ഇപ്രാവശ്യം അത് കഴിഞ്ഞ് ഒന്നുകൂടി അടിച്ചുള്ളൂ. ഇപ്പം ഇതുള്ളൊരു നേട്ടം എന്ന് പറയുന്നത് രണ്ട് പ്രാവശ്യം ഇതിന് മരുന്നടിച്ചുള്ളൂ, പക്ഷേ പുഴുക്കളൊന്നും ഇല്ല. അതാണ്. അതുകൊണ്ട് വീണ്ടും ഇത് തന്നെ ഉപയോഗിക്കാമെന്നാണ് എൻ്റെ ആഗ്രഹം. ഞാൻ എൻ്റെ കൂട്ടുകാരോട് പലരും പറഞ്ഞിട്ട് അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്, അവരൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. കാരണം അല്ലെങ്കിൽ എല്ലാ ഇരു ദിവസം കൂടുമ്പോഴും മരുന്നടിക്കണം ഈ തൈ സംരക്ഷിച്ച് വരണമെങ്കിൽ. പിന്നെ എനിക്കവിടെ അക്കരെ ഏലം ഉണ്ട്, അവിടെ അതിനകത്തും ഞാനത് ഉപയോഗിക്കുന്നത്. പക്ഷേ ഞാൻ ഒറ്റ പ്രാവശ്യം അടിച്ചുള്ളൂ. പണ്ട് ആറേഴ് മാസമായിരുന്നു ആദ്യം കിട്ടിയ ട്രിപ്പ് അടിച്ചത് മാത്രമേ ഉള്ളൂ. പക്ഷേ അതെല്ലാം ഇത് തന്നെയാണ് നല്ല രീതിയിൽ ഏലത്തിന് പ്രയോജനം. പക്ഷേ ഈ ഏലത്തിൽ തണ്ടുതുരപ്പനില്ല. അല്ല, നമ്മളിപ്പോൾ എന്താ കെമിക്കൽസ്, എനിക്ക് ഈ കെമിക്കൽസ് ഒന്നാമത് ഭയങ്കര വില, രണ്ടാമത് ഇപ്പം എല്ലാം മാറി മാറി നോക്കും. അപ്പോൾ നമുക്ക് ലാഭമുള്ളത് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇത് ചെയ്തപ്പോൾ എനിക്ക് ലാഭം തോന്നി. ഇനിയിപ്പം മുന്നോട്ട് തന്നെ ഉപയോഗിക്കണമെന്നാണ്. ഇനിയിപ്പോൾ എനിക്ക് അതിൻ്റെ കൂടുതൽ അറിയണമെങ്കിൽ ഒരു ജൂൺ മാസമാണ് ഏലക്കായുടെ എല്ലാം ആയി കഴിഞ്ഞ് അതിലടിച്ച് അതിൻ്റെ വളർച്ചയൊക്കെയാണോ എങ്ങനെയാണെന്നുള്ളതെല്ലാം നോക്കിയിട്ട് അതേ പറ്റുള്ളൂ. ഇതാണ് കാർഡമം കെയറെന്നും പറഞ്ഞ് എനിക്ക് കിട്ടിയ ഇത്. ഇത് നൂറ് ഗ്രാമാണെന്ന് തോന്നുന്നു. ഇത് ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ കലക്കാനുണ്ട്. ഇതുകൂട്ട് ആണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്കത് ഒരാഴ്ച തരുമായിരുന്നു. പോസ്റ്റ് ഓഫീസിൽ പൈസ കൊടുത്ത് ഞാൻ എടുക്കുക. ഇത് ഒരു പറഞ്ഞ പോലെയൊക്കെ ഏറെക്കുറെ പ്രയോജനം കാണുന്നുണ്ട്.